ആ
ആ ആ എന്നിട്ട് ഇത്രയും താമസം എന്താ?
ഓ, എന്നിട്ട് താമസിച്ചല്ലോ.
തിരുമേനി അന്നേരം പിന്നെ ഒരാൾ ഒരു കൂട്ടം ഒരു സന്ദേശം
ആ ആ
ഓ, തിരക്കോട് തിരക്ക്. ഉം.
ആ
ആ ആ കൈതമുള്ളുവാണ്.
ആ
ആ
ആ ഓ
അയ്യോ.
ആ
ഓ
ആ
ആ
ആ
ആ
ആ
ആ
സുഖമായോ?
അടിയവിടെ ചെന്നപ്പോഴേ
ആ
ആ.
ആഹാ
മരുന്നില്ല.
മരുന്ന് തന്നില്ല.
ആ,
ഓ
അടിയ നേരെ കാട്ടിലോട്ടങ്ങ് പിടിച്ചു.
അതെന്തോ?
ആ
നേരെ കാട്ടിൽ പോയി അടിയന്റെ പാരമ്പര്യം കൊണ്ടേ അടിയൻ മരുന്നൊക്കെ ഒന്ന് പറിക്കാന്ന് വെച്ചാൽ
ആ ആ ആ മരുന്നെടുക്കാൻ പോയ.
ആ
ഓ,
ആ ആ ആ ആ ആ
അടിയൻ നേരെ ചെന്നപ്പോഴേ കണ്ടത് ഒരു പാമ്പ്.
പാമ്പോ?
ആഹാ
പാമ്പ്
ആ
ആ ആ
അടുത്ത് നിന്ന് നോക്കിയപ്പോഴേ ഒരു ചേമ്പ്,
ആ
ആഹാ.
ആഹാ
മറിച്ച് നോക്കിയപ്പോഴേ
ആ
ആ
ഒരു പാമ്പ്, ഒളിച്ചു നോക്കിയപ്പോഴേ
ആ ആഹാ
ആഹാ ആ
ആ
വേമ്പോട് വീഴ്ച
ആ
ആ
എല്ലാം കൂടെ അരച്ച് കൈമേലിട്ട്
ആ
ആ ആ സംഭവം സുഖപ്പെടുത്തി.
സോപ്പ് സോപ്പ് ആ, അതിനും കിട്ടിക്കാണും.
ആ
അടിയന് വേണ്ടുവോളം
ആ ആ
ആ ആ എന്നിട്ടും താമസം എന്താ?
ശരി ശരി.
അതുകൊണ്ട് തിരുമേനി അവിടെ നിന്നാണെങ്കിൽ വേറോട്ട് പോരുന്ന സമയത്തെ
ആ
ആ
ഒരാളൊരു കൂട്ടം ഒരു സന്ദേശം
ആ
ആ ആ ആ
അത് കൊറേ ആയല്ലോ.
ഓ
തിരക്ക. ആ ആ
ഒരു വൈക്കോൽത്തമ്മേന്
ആ
ആ അത്
ഓ
ആലത്തൂരിൽ ചെന്നൊരു മുഹൂർത്തം കാണും.
അതിനും കണിയാൻ തന്നെ ചെല്ലണം.
അറിയാതെ ചെല്ലണം.
ആ ആ ആ ആ ഭയങ്കര.
അടിയന് വരുന്ന വിശ്വാസം അടിയന് ചെന്ന് നോക്കി, വാരി വെച്ചൊക്കെ നോക്കി, മുഹൂർത്തമൊന്നും
ആ ആ മുഹൂർത്തം ഇല്ല.
ആഹാ പിന്നെന്ത് ചെയ്തു?
ആ ആ
മുഹൂർത്തമൊക്കെ
ഉണ്ടാ
ഓ ഉണ്ടാക്കി.
ആ
ആപ്പ് കിട്ടി. ആ ഹാ ആ
ആ അവിടുന്ന് കിട്ടി.
അവിടുന്ന് കിട്ടിയത്
ആ
ആ
അടിയൻ തിരികെ പോരുന്ന സമയത്ത്
ആ
ആ
ഒരാൾ ഒരു കൂട്ടം
ആ
ആ
അങ്ങ് നമ്മുടെ
ഉച്ചമ്പരട്ട്. ആ ആ ആ
ചാത്തങ്കേരി ശാസ്താവില്ലേ, ചാത്തങ്കേരി
ഓ
മുഹൂർത്തം. ആ ആ
കിഴക്കേ നടയിലെ
ആ
ഊർത്ത. ആ ഊർ ആ അതിന്റെ കാലശല്.
അയ്യോ.
ആ ആ
ആ.
നാളെ
പിടിച്ചു.
ആ
അയ്യോ. ഉം.
ആ
ആഹാ
ആ കടയിലോട്ട് വെച്ചു.
ആ
വെച്ചു.
കാക്കത്തമ്പുരാട്ടി പറഞ്ഞു
ആ
ആ
ഓ,
ആ
അയ്യോടാ.
ഇത് തരം.
തൃപ്പൂച്ച നമ്പരായിട്ട് കൊണ്ടുപോയി. ആ ഭയങ്കര.
ആ
ആ ആ തള്ള.
ആ
ആ
പിന്നെ പിന്നെ.
ആ
ആ ആ
ആ
ആ
ശ്രീമതി.
നിവർത്തി.
ശ്രമിച്ച്.
ആ ആ
കൊണ്ടുപോയി
ആ
കൊടുത്തു.
ആ
പഴംപൊരിയൊക്കെ ഇട്ട് ഒരു പഴഞ്ചക്കയിൽ കെട്ടി വെച്ചു.
ഉം. ഓ.
ആ
അമ്മയ്ക്ക്.
പഴവഴിയിലൊക്കെ ഇട്ട്
ആഹാ.
ആ
ഓ ശരി.
ആ
അടിയനെ പറയാൻ തിരുമേനി
ആ
ആ
രാത്രിയായപ്പോഴേ
ആ
ബഹളം
എന്താണ്?
ആ ആ
ബഹളം എന്ന് വെച്ചാലേ അന്നേ
ആ
ആ ആ
തെക്കേമഠത്തിലെ തൃപ്പൂച്ചൻ തമ്പുരാട്ടിയുടെ
ആ ആ
ആ എഴുന്നള്ളത്ത്.
കാൽനടയായിട്ട് ഒരു എഴുന്നള്ളത്തുണ്ടായിരുന്നു.
ആഹാ ആ ആ ആ അത് ശരി.
കാൽനടയായിട്ടായിരുന്നു. തൃപ്പൂച്ചൻ തമ്പുരാട്ടി ഇങ്ങോട്ട് വന്നിട്ടേ ഈ തൃഉത്തരത്തിലോട്ട് ചാടി ഞാൻ കയറി,
ആ ആഹാ
ആ
അവിടുന്ന് ഈ തൃഉറിയയിലോട്ട് അങ്ങ് ചാടി, പിന്നെ
ആ
ആഹാ
പഴഞ്ചട്ടിയിലോട്ട് അങ്ങ് ചാടി, എല്ലാം കൂടെ അടിയന്റെ പഴം തള്ളിയാറുടെ മേളിൽ
ആഹാ ആ ആഹാ
ആഹാ
ഏതോ.
എന്തൊരു ബഹളമാണ്.
അയ്യോടാ.
പിന്നെ അവിടുത്തെ ആ ശകളയായിട്ട് അടിയൻ അവിടെ ചെന്ന്
ആ
ആ
ചെന്നപ്പോ അടിയൻ നോക്കുമ്പോ ഭയങ്കര ബഹളമാ.
ആ
ആ
അടിയൻ നോക്കിയിട്ട് ഒന്നും കിട്ടിയില്ല.
ആ
കിട്ടിയില്ല.
ആ നെല്ല് കുത്തുന്ന ചുള്ളിക്കോൽ അവിടെ ഇരിപ്പുണ്ട്.
ഉണ്ടായിരുന്നു.
ആ ആ നെല്ല് നെല്ല് കുത്തുന്ന
ചുള്ളിക്കോ നെല്ല് കുത്തുന്ന ചുള്ളിക്കോ.
നെല്ല് കുത്തുന്നു.
ആ
നെല്ല് കുത്തുന്ന ചുള്ളിക്കോൽ, ആ ചുള്ളിക്കോൽ എടുത്തിട്ടേ ഈ തൃപ്പൂച്ചൻ തമ്പുരാട്ടിയുടെ തലയ്ക്ക്
ആ ആ ആ ആ
ആ
തൃക്കിട്ടെ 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 എന്ന് മൂന്ന് ഗ്രാഞ്ച്.
ആഞ്ഞു ഒന്നും പറ്റിയില്ല.
ആഹാ ആ
തിരുമേനി പള്ളിയുറക്കമാണോ സ്വർഗാരോഹണമാണോ എന്ന് അറിയത്തില്ല
ആ ആ പള്ളിയുറക്കമാണോ സ്വർഗാരോഹണമെന്ന് അറിയത്തില്ല.
ആ
അറിയത്തില്ല.
തൃപ്പൂച്ചത്തം പേരെ.
തൃപ്പൂച്ച തമ്പുരാട്ടി കണ്ണു അങ്ങടച്ചു.
ആ ഹാ ഹാ
അടിയൻ പിന്നെ ആ തൃവാലെ പിടിച്ചിട്ടേ അപ്പുറത്ത് ഇഞ്ചക്കാട്ട് മഠത്തിലോട്ട് അങ്ങ് ആനയിച്ചു.
ആ
ആഹാ
ആന ഓ ഓ ഓ
തിരുമേനി അവിടുന്ന് തിരികെ പോരുന്ന സമയത്തെങ്കിലേ ഒരാൾ ഒരു ചുറ്റും ഒരു സന്ദേശം,
ആ പിന്നെ
വീണ്ടും.
ഹരിപ്പാട്ട് വലിയവേലായുധൻ തമ്പുരാനെ ഒരു കന്നിക്കോണം കെട്ടാൻ ഒരു മുഹൂർത്തം വേണം.
ആ ആ കന്നിക്കോണം കെട്ടാനും മുഹൂർത്തം വേണം.
കന്നിക്കോണം മുഹൂർത്തം വേണം.
ആ ഹാ
അവിടുത്തെ ഭഗവാന്റെ അറിയാമല്ലോ ദടമ്പൊക്കെ എടുക്കുന്നതാ.
ആ വലിയ വേലായുധൻ കേമന.
ആ
വേമന വേമന അടിയൻ തന്നെ ചെന്ന് മുഹൂർത്തം കണ്ടില്ലെങ്കിലേ പറ്റത്തില്ല.
ആ ഹാ ആ കോണം കെട്ടാൻ പറ്റത്തില്ല.
ആഹാ
അപ്പൊ അടിയൻ പോയി ഒരു മുഹൂർത്തമൊക്കെ ഞാൻ കണ്ടു.
ആ
ആ ആ
ആ മാസത്തിൽ മുഹൂർത്തം ഇല്ലായിരുന്നു.
എന്നിട്ടും
ആഹാ
അടിയൻ ഏച്ചു വെച്ചൊരെണ്ണം കണ്ടതാ.
ആ പാരമ്പര്യം.
ആ ഓ
ആ
വലിയ വേലാൻ തമ്പുരാൻ ഇഷ്ടപ്പെടുവോ?
ആ ഏച്ചു വെച്ചത്.
ഏച്ചു വെച്ചല്ലോ.
ആ
ആ വലിയ വേലായുധൻ.
വലിയ വേലാൻ തമ്പുരാൻ അടിയന്റെ പുറകെ കോപം കൊണ്ട് ഒരു രണ്ട് തേങ്ങാപ്പൂളും കടിച്ചു പിടിച്ചോണ്ട്
ആ
ആ
പുറകെ വരിക.
അടിയന്റെ പുറകെ ഇങ്ങനെ വരുവാ.
ആ ഇഷ്ടപ്പെട്ടില്ല.
ആഹാ
ഇഷ്ടപ്പെട്ടില്ല.
ആ ഓടി.
അടിയനങ്ങ് ഓടിച്ചു.
ആ ആ ഓടി.
അടിയനെ അങ്ങ് ഓടിച്ചു.
അതും ആ അതും പാരമ്പര്യം കൊണ്ടാണ്.
വലിയ വേലാൻ തമ്പുരാൻ പാരമ്പര്യം.
ഓട.
അങ്ങനെ ഓടി ഓടിച്ചു ഓടി ഓടിച്ചു
ആ
ആ ആ
വലിയ വലിപ്പുഴക്കടവിൽ ചെല്ലുമ്പോ വള്ളം അക്കരയാ.
ചെല്ലുന്നു. ആ
അള്ളാഹ് വിശാലം.
അടിയന് വരുന്നൊരു വിഷാമതി.
അതിനിക്കരെ.
അടിയൻ ഇക്കരെ.
ഓ ആ ആ
അടിയനൊരു വിളി അങ്ങ് വിളിച്ചു. വിളി കേട്ടു.
കേട്ടു.
അടിയൻ ഈ വിളി ആ വിളിയും കൂടെ ചേർത്ത് വെച്ചിട്ടേ അടിയൻ അക്കരയ്ക്ക് അങ്ങ് പോയി.
ആ ആ വിളിയും വിളിയും കൂടെ ചേർത്ത്
വിളിയും വിളി
ചേർത്ത് വെച്ച് അക്കരയ്ക്ക്
അക്കരെ കടന്നു.
അക്കരയ്ക്ക് അങ്ങ് കടന്നു.
ആ ആ ആ ആ
എന്റെ പൊന്നു തിരുമേനി, അടിയനൊന്ന് തിരിഞ്ഞു നോക്കുമ്പോഴേ വലിയ വേലാന്റെ മേലെ ഇങ്ങനെ തേങ്ങാപ്പുള്ളും കടിച്ചു പിടിച്ചോണ്ടേ ഒരു കൊതുമ്പ് വള്ളത്തെ
കുറെ വരിക. ആഹാ
ആഹാ കൊതുമ്പോൾ കൊതുമ്പുള്ളത്.
കൊതുമ്പ് വള്ളത്തെ കയറി വരുവാ.
വലിയ വേലായുധൻ.
അടിയന് വരുന്നൊരു വിഷാർമതി.
ആ ഭയങ്കരമാണ്.
ആ
അടിയൻ പിന്നെ അങ്ങ് ഓടി ഓടിച്ചെന്ന് നോക്കുമ്പോഴേ ഒരു ആല് തമ്പുരാൻ നിൽക്കുന്നു.
ആ ആര് തമ്പുരാൻ.
ആ
അടിയനൊന്നും നോക്കി അടിയന്റെ പാരമ്പര്യം കൊണ്ട് നേരെ അങ്ങ് കയറി
ആ ആ
ആടയിലോട്ടങ്ങ് കയറി കയറി.
മേളോട്ട് അങ്ങ് കയറി.
കാര്യം വലിയ വേലായുധനാ പുറകെ വരുന്നത്.
ആ
വലിയ വേല പുറകെ അടിയൻ നോക്കുമ്പോഴേ വലിയ വേല തമ്പുരാൻ താഴെ നിൽക്കുക.
ആ ആ ആ ആ
അടിയനൊരു ലേശം ഇളനീരൊന്ന് ഇറ്റിച്ചു.
ആ പേടിയുണ്ടല്ല.
മേളിന്ന്. ആ ആ
ഭയപ്പാടൊന്നും ഇല്ലായിരുന്നു. ഒരു ലേശം ഇളനീരൊന്ന് ഇറ്റിച്ചു.
ആ
ആ
എന്റെ പൊന്നു തിരുമേനി, ഈ ഇളനീരെ പിടിച്ച് വലിയ വേല തമ്പുരാൻ നേരെ മേളോട്ട്.
ആ
മേളോട്ട്.
ഓ ആ ആ
ഓ
അടിയനൊരു ദുർബുദ്ധി തോന്നിപ്പോയി, ദുർബുദ്ധി തോന്നിപ്പോയി.
അടിയന് വരുന്ന വിചാരം. ആ ദുർബുദ്ധി തോന്നി. മേളോട്ട് വാലായുധം കയറിയപ്പോ ആ
ആ അടിയൻ ഈ ഇളനീര് ഇറ്റിക്കുന്നത് അങ്ങ് നിർത്തി. നിർത്തി.
ആ അത് അത് ബുദ്ധിയാ.
ഒന്നും പറഞ്ഞിട്ട് വലിയ വേലയാൻ തമ്പുരാൻ നേരെ താഴെ.
ആ താഴെ. ആ അതേതായാലും ബുദ്ധിയായി പോയി.
എന്റെ അടിയന് വരുന്നൊരു വിഷാർമല്ലേ
ആ ഭയങ്കരമാണ്.
അതെ അതെ.
പൊന്നു തിരുമേനി അവിടുന്ന് വരുന്ന സമയത്തെങ്കിലേ അടിയന്
ആ
ആ
ഒരാളും ഒരു ചൂട്ടു ഒരു സന്ദേശവും.
ആ
ആ
എന്തുവാ തിരക്കോട് തിരക്കാ.
തിരക്കോട് തിരക്കാം. ആ
ഭഗവാൻ ശ്രീരാമന് വേണ്ടിയിട്ടേ അടിയനെ ഒരു പുതിയൊരു വീട് അവിടെ വെക്കുന്നുണ്ടേ.
ആ
ആ
പണ്ടൊന്ന് പൊളിക്കാനും അടിയൻ തന്നെയാ മുഹൂർത്തം കണ്ടു കൊടുത്തത്.
ആ അത്
ഓ ശരി.
അപ്പൊ ആ അടിയൻ തന്നെയാ പൊളിച്ചത്.
നന്നായി. ആ ആ
അടിയന് പൊളിക്കാനും പണിയാനും എല്ലാ മുഹൂർത്തവും അടിയൻ തന്നെയാ കാണുന്നത്.
ആ
അപ്പൊ അടിയൻ പോയിട്ടേ പണിയാൻ വേണ്ടിയിട്ട് ഒരു മുഹൂർത്തം കണ്ടുകൊടുത്തു.
ആ ആ
അങ്ങ് വടക്കൂന്ന് വന്ന ചൂട്ടായിരുന്നേ.
ആ
അടിയൻ അങ്ങനെ അങ്ങ് വേണ്ടാന്ന് വെക്കാനും പറ്റത്തില്ല.
ആ ആ ആ ആ
അടിയൻ നേരെ അങ്ങ് പോയി ഒരു മുഹൂർത്തമൊക്കെ കണ്ടു. എന്നിട്ട് അത് കൃത്യമായിട്ട് അടിയൻ അവിടെ അങ്ങ് കൊടുത്തു.
ആ
ആണ്.
എന്റെ അങ്ങനെ അവിടെ പ്രതിഷ്ഠ വന്നേ.
അങ്ങനാണ് അപ്രതിഷ്ഠ. ആ കണിയാർ തന്നെ അവിടെ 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 ആ
കണിയാര് തന്നെയാ അവിടെ ചെയ്തത് ചെയ്തത്.
പേര് കേട്ട് കണിയാനില്ലേ? എന്തോ
അടിയനെ അത് കേട്ടിട്ട് ഇപ്പം പലയിടത്തുനിന്നും വിളി വരുന്നുണ്ട്.
ആ ആ
വരുന്നുണ്ട് വരുന്നുണ്ട്.
ചിലതൊക്കെ പൊളിക്കണമെന്നും ചിലതൊക്കെ പണിയണമെന്നും ഒക്കെ പറയുന്നുണ്ട്.
ആ
പറയുന്നു.
ആ ആ
ഉടനെ ഇതൊക്കെ നടക്കുമെന്ന് അടിയൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ എല്ലാം നോക്കി കണ്ട് ചേച്ചി
ആ
എല്ലാം നോക്കി കണ്ട് വെച്ച് വെച്ചൊക്കെ അടിയൻ അങ്ങ് ചെയ്യും.
വെച്ചൊക്കെ ഒന്ന് ആ കൊടുക്കാം. ആ ആ ആ
എന്റെ പൊന്നു തിരുമേനി അവിടുന്ന് തിരികെ പോരുന്ന സമയത്തെങ്കിലേ പാർവതി തമ്പുരാട്ടിക്ക് ഒരു പ്രശ്നം വെക്കണമെന്ന്.
ആ ആ പാർവതി തമ്പുരാട്ടിക്ക് ആ അഷ്ടമംഗല പ്രശ്നം.
പാർവതി തമ്പുരാട്ടിക്ക് അടിയൻ അവിടെ ചെന്നു അഷ്ടമംഗല പ്രശ്നം വെക്കണം.
ആ ആ ആ ആ ആ ആ എന്താ കൽപ്പിച്ചേ?
അടിയൻ ചെന്ന് വെച്ചു. മറ്റൊന്നും കൽപ്പിക്കുകയുണ്ടായില്ല. മത്തവാരണ വക്രേഷ്ഠസുതൻ ഉണ്ടായൊരട്ടെ എന്നങ്ങ് കൽപ്പിച്ചു.
ആ അത് ശരി. ആ എന്നിട്ടെന്താ?
കൃത്യം അന്ന് രാത്രി ഒരു ആനക്കുട്ടിയെ അങ്ങ് പ്രസവിച്ചു.
ആ ആ
ആ പാർവതി തമ്പുരാട്ടി.
ആ കണിയാൻ കൃത്യമായിട്ട് പറഞ്ഞതാ.
കൃത്യമായിട്ട് അടിയൻ പറഞ്ഞ കൃത്യമായിട്ട് അങ്ങ് സംഭവിച്ചു.
ആ ആ ആ ആ ആ ആ ആ എന്നിട്ട് അവിടുന്ന്
അവിടുന്ന് എന്റെ തിരുമേനി പുലർകാലത്ത് അടിയനെ ഇവിടെ കൊണ്ടുവരാനായിട്ട് തുടങ്ങുമ്പോഴേ അവിടുന്ന് താരച്ചെറിയമ്മയ്ക്ക് ഒന്ന് പ്രശ്നം വെക്കണമെന്ന്.
ആ ആ ആ താരയ്ക്ക്. ആ ആ ആ ആ
ആ താരക്ക് അടിയൻ തന്നെ പോയി വെക്കണമെന്ന്. അടിയൻ വിളറ് കൊണ്ടവിടെ ചെന്നു.
ആ
അടിയൻ അവിടെ ചെന്നങ്ങ് വെച്ചു.
ആ
മറ്റൊന്നും കൽപ്പിക്കുകയുണ്ടായില്ല.
ആ എന്ത് കൽപ്പിച്ചു?
അടിയൻ കൽപ്പിച്ചു, വാലിക്കുമേൽ നാശം സുഗ്രീവനാൽ ഭവന്തു.
ആ ഓ
ഓ അടിയൻ അടിയൻ കൽപ്പിച്ചു.
കൃത്യം.
ആ
അങ്ങനെ അടിയൻ അവിടുന്ന് വേണ്ടുവോളമൊക്കെ കിട്ടി.
കിട്ടിയ വരുവാ.
അത് മേടിച്ചുകൊണ്ട് അടിയൻ ഇങ്ങനെ വരുമായിരുന്നു. അടിയനും അടിയന്റെ പഴന്തള്ളിയാരും കൂടെ വള്ളക്കാലിലെ തള്ളപ്പാലം ഉണ്ടല്ലോ, അതിന്റെ പിള്ളക്കാലത്തിന്റെ അടിയിൽ കൂടി ഇങ്ങനെ വരുവാ ഒരു പഴവള്ളത്തെ.
ആ ആ ആ ആ ആ
അടിയൻ ഇങ്ങനെ വരുമ്പോഴേ വള്ളത്തെ തുള്ളക്കാര് പുള്ളോമ്പ്രാക്കന്മാരെ അവിടുന്ന് മറ്റൊരു പഴവള്ളത്താൽ ഇങ്ങോട്ട് പുള്ളോ പുള്ളോ തമ്പ്രാക്കന്മാരെ ഒരു പഴവള്ളത്താൽ ഇങ്ങനെ വരുവാ.
ആ ഇങ്ങോട്ട് പുള്ളോർ ആ വരിക. ആ ആ ആ ആ ആ
അടിയൻ അങ്ങോട്ട് ചെല്ലുമ്പോഴേ ഈ തള്ളപ്പാലത്തിന്റെ പിള്ളക്കാലെ തട്ടി അടിയന്റെ പഴവള്ളം നേരെ മറിഞ്ഞു.
ആ മാറുന്നു. ആ ആ
ആഹാ
അടിയന്റെ പഴന്തള്ളയാര് നേരെ വെള്ളം.
ആ
വെള്ളം.
എന്റെ പൊന്നു തിരുമേനി പഴന്തള്ളയാര് വെള്ളമെല്ലാം കുടിച്ചു,
ആ അടിയന് വരുന്ന വിശ്വാസം.
ആഹാ ആഹാ ആ
പള്ളയെല്ലാം ഉയർത്തു. അടിയനെ എന്തോടെ വെള്ളക്കണിയാരെ കാണിക്കുന്നതെന്ന് ചോദിച്ചോണ്ടേ അടിയൻ
ആ
പുള്ളോപ്പറക്കന്മാര്.
പുള്ളും തമ്പ്രാക്കന്മാരെ
ആ
ആ ആ വള്ളം ഇങ്ങനെ
ആ വള്ളം ഒന്ന് ചുള്ളിക്കൊമ്പ് എടുത്തിട്ടേ അടിയനെടുത്ത് രണ്ട് കാഞ്ചി
ആഹാ
ചുള്ളിക്കമ്പ്.
ചുള്ളിക്കൊമ്പ് എടുത്തിട്ട്
ആ
അയ്യോ.
അടിയൻ രണ്ട് കാഞ്ചി.
രണ്ട് കണാഞ്ചി. ആ.
എന്റെ പൊന്നു തിരുമേനി അടിയൻ ഒരു വിധത്തില് പഴന്തളയിലെടുത്ത് വള്ളത്തിലിട്ട് വള്ളം ഇങ്ങനെ വീർത്തങ്ങ് ഇരിക്കുമായിരുന്നു.
ആ ആ ആ
ആ വള്ളം ഒന്ന് ചുള്ളിക്കമ്പൊണ്ട് തന്നെ അടിയൻ ആ പള്ളക്കിട്ട് രണ്ട് കുത്ത്,
ആ പള്ളയ്ക്ക് രണ്ട് കുത്ത്,
ആഹാ, പഴന്തള്ളയാണ്.
വെള്ളം വെള്ളമെല്ലാം അങ്ങ് പോയി.
ആ.
അങ്ങനെ അടിയൻ വരുമ്പോഴാണ് ഇവിടെ വയറങ്ങ് ചൊട്ടി.
അപ്പം വയറങ്ങ് ചൊട്ടിയായിരിക്കും. ആ ആ ആ ആ
എന്റെ പൊന്നു തിരുമേനി ഇങ്ങനെ അടിയൻ അങ്ങ് തിരക്കാം.
ആ ആ ആ ആ ആ ഓക്കെ.
അന്നേരമാണ് പഠിക്കാൻ നിന്ന് ഒരു ഇത് കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞ അടിയന് വരാതിരിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞതല്ലേ.
ആ ആ
എന്തായിരുന്നു, എന്താ എന്തായാലും അടിയനെ എന്തിനായിരുന്നു?
ആ ഇതിപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉള്ള ഒരു ഒരു കൊച്ചമ്പുരാട്ടിയാ.
എല്ലാവർക്കും കൂടെ ഉള്ളതാ അല്ലയോ?
ആ ആ ആ ആ ആ ആ ആ ആ.
ആ കണ്ടാൽ അറിയാം കേട്ടോ, എല്ലാവർക്കും കൂടെ ഉള്ള കൊച്ചമ്പ്രാട്ടിയാന്ന് കണ്ടാലും പറയും.
ഉം.
അപ്പൊ ഈ കുറച്ച് ദിവസമായിട്ട് ഒരു അസ്വസ്ഥതകളും പിച്ചും പെയ്യും പറയുക എന്തൊക്കെ ഒരു ആ ഒരു
പിച്ചും പനിക്ക് പനിക്കലും ഒക്കെ ഉണ്ടല്ലേ?
ഉം.
പൊട്ടിച്ചിരിയോ ഒക്കെ ഉണ്ട്.
ആ അതെ, പനി മാറാതെ അങ്ങ് കിടക്കലും,
ആ ആ ആ
ഉം.
ദേഹം നന്നായി ചുഴലും,
ആ
ഉം.
നന്നായി വിയർക്കും, വ്യക്തമല്ലാത്ത വാക്കുകൾ ഉച്ചരിക്കും എന്നാണ് പ്രമാണം.
അതാ പറഞ്ഞ. ആ ആ ആ പ്രമാണം.
ആ അങ്ങനെ പ്രമാണം ഉണ്ട്.
ഓ ഓ ഓ ഓ ആ അങ്ങനെയൊക്കെ ഉണ്ട്. ആ ആ പേടിച്ചെന്ന് പറയുന്നേ ഉള്ളൂ.
പേടിക്കുവല്ലം ചെയ്തോ? പേടിച്ചെന്ന് പറഞ്ഞല്ലേ?
ആ ആ ആ
എവിടെ വെച്ചാ പേടിച്ചേ? കുളത്തിലോ ആറ്റിലോ വല്ലതും വെച്ചാണോ?
അല്ല, അത് നാല് എട്ട് വീട്ടിൽ തന്നെയാണ്.
ആണ് ആണ് ആണല്ലേ?
ആ രാത്രിയിലൊക്കെയാ. ഉം.
ഈ ആറ്റി വെച്ചൊക്കെയാ പേടിക്കുന്നെങ്കിലേ അത് ബാധ കയറുമെന്നാ പറയുന്നത്.
ആ ആറ്റിന്റെ മട്ടക്കെങ്ങാണ്ടാന്നാ പറയുന്നത്.
ആ ആറ്റിലോ ആറ്റിന്റെ മട്ടയ്ക്കോ കെട്ട വീട്ടിലോ വെച്ച് ഭയന്നാൽ രോഗമെന്ന് നിർണയം.
ആ ഓ
അപ്പൊ അങ്ങനെ കെട്ട വീട്ടിൽ കൊണ്ടായതോണ്ടായിരിക്കും ആറ്റിലാണോ എന്താന്ന് അറിയത്തില്ല.
ആ ആ ആ ആ ആ
ഏതായാലും ഭയന്നിട്ടുണ്ടാവും.
ഉം.
ആ ഇരിപ്പ് കാണുമ്പോ അറിയാം, തല കുമ്പിട്ട് അങ്ങ് ഇരിക്കുമല്ലേ.
ആ ആ ശരിയാ.
അടിയനൊന്ന് വെച്ച് നോക്കട്ടോ,
ആ ആ
ഒന്ന് വെച്ച് നോക്കാട്ടെ.
ഒന്ന് വെച്ച് നോക്കാം.
ആ,
അടിയൻ എന്നാ ഒന്ന് നിലം പൊത്തിച്ചോട്ടെ.
ആ ഈ ഈ തമ്പുരാട്ടി അമ്മ തമ്പുരാട്ടിക്ക് ഇതുപോലെ അവിടുന്നാ വന്നത്.
ഓ ആയിക്കോട്ടെ. ഏ?
ആ അടിയന്റെ പഴന്തന്തയാരായിരുന്നേ അമ്മ തമ്പുരാട്ടിക്ക്, ഇപ്പം കൊച്ചമ്പുരാട്ടിക്ക് അടിയനും അടിയനും.
ആ ആ ആ ആ ആ ആ ആ ആ ആ എല്ലാം എല്ലാം വിശദമായിട്ടൊന്ന് നോക്കണേ. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉള്ളൊരു തമ്പുരാട്ടിയാ. ആ ആ ഒന്ന് ഒന്ന് വിശദമായിട്ട് ഒന്ന് നോക്കി അതിൻ്റെ വേണ്ട പരിഹാരമൊക്കെ ഒന്ന്.
അടിയൻ എന്തായാലും വേണ്ടതൊക്കെ ചെയ്തിട്ട് പോട്ടു.
ആ അത് അങ്ങനെയാണല്ലോ പാരമ്പര്യം.
അടിയൻ ആ അടിയന്റെ പാരമ്പര്യം അടിയൻ വേണ്ടതൊക്കെ ചെയ്തിട്ടേ പോട്ടു.
ആ ആ ആ ആ ആ.
ഹരി ശ്രീ ഗണപതേ നമഃ. ഗുരുവേ നമഃ. ഗുരുഭ്യോ നമഃ. മുഴുങ്ങുന്ന ചേമ്പ തിരുമേനി, ഇതേ ചില കൂടിയനമാ കാണുന്നത്.
എന്തോ?
ആഹാ
ഇത് മൂന്ന് സൂത്രങ്ങളും തെറ്റിയ
അത് നോട്ടത്തിൽ കണ്ടു.
ആ ഓടത്തെ കണ്ടു.
ആഹാ അത് അത് അതെന്തോ ഈ സൂത്രം?
മൂന്ന് സൂത്രങ്ങളും തെറ്റിയ ആളിന്റെ വരവാ കാണുന്നത്. ഈ മൂന്ന് സൂത്രമുണ്ട്.
ആ ആ ആ ആ അതും
ഒന്ന് ജീവസൂത്രം, ഒന്ന് മൃത്യുസൂത്രം, വേറൊന്ന് കാമസൂത്രം.
ആഹാ.
തെറ്റി.
ഇത് മൂന്നും തെറ്റിയ ആളുടെ വരവാ കാണുന്നത്.
ആ ഓ ആ
അടിയൊരു കാര്യം ചെയ്യാം, അടിയൊന്ന് വെച്ച് നോക്കാം.
ആ
ആ ആ നോക്കിയോ?
ആരൂടം വെച്ചിട്ടൊന്ന് നോക്കാം.
ആ ആ ആ
ആരൂടെ വെച്ചാൽ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
ആ ശരി.
പരലെല്ലാം ഉണ്ടല്ലോ.
ഉണ്ട്.
ആ
ഒന്നാം മടം കൊണ്ട് ഒന്നുപോലെയും, രണ്ടാം മടം കൊണ്ട് രണ്ടുപോലെയും, മൂന്നാം മടം കൊണ്ട് മൂന്ന് പോലെയും, നാലാം മടം കൊണ്ട് നാല് പോലെയും, അഞ്ചാം മടം കൊണ്ട് പഞ്ചഭൂതത്തെ മറിച്ചും, ആറാം മടം കൊണ്ട് ആറാധാരത്തെ മറിച്ചും, ഏഴാം മടം കൊണ്ട് എല്ലാവരെയും മറിച്ചും, എട്ടാം മടം കൊണ്ട് അഷ്ടമത്തെ മറിച്ചും, ഒമ്പതാം മടം കൊണ്ടുള്ളതൊക്കെ മറിച്ചും, പത്താം മടം കൊണ്ട് കൊച്ചമ്പുരാട്ടി പത്തായത്തിൽ വീണുചാകയും,
ആ
വേണ്ടാത്തതെല്ലാം തെളിച്ചും വേണ്ടതെല്ലാം മറിച്ചും തരണേ വന്ന് പരമ്പരേ പരമ്പരിയമേ. ഇവന് അടിയനിലിപ്പോ ഈ കാണുന്ന വരലൊക്കെ ഉള്ളൂ.
ആ ആ ബാക്കി
ആ
ആ ബാക്കിയൊക്കെ അടിയൻ ആ വള്ളം വള്ളം തട്ടിയപ്പം പോയി.
ആ ബാക്കിയുള്ളത് കൊണ്ടാ.
ഓ ഓ
ഈ മുമ്പിൽ കിടക്കുന്നതൊക്കെ ഉള്ളൂ.
ആ
ഉള്ളതൊക്കെ വെച്ച് അടിയനൊന്ന് നോക്കാം.
ആ ആ ആ
ചെറിയ വരലൊക്കെ ഉള്ളു അടിയന്റെ. കൊച്ചമ്പുരാട്ടിയുടെ പേരെന്തുവാ?
ആ മുഖപ്പേര്.
മുഖപ്പേരാ. അപ്പൊ നാളോ?
ആ ഇന്നാള്.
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 ആ ആ
അപ്പൊ പക്കോ ഏമ്പക്കോ ആയിരിക്കും.
ആ ആ
ആന്നാ അത്ര കൃത്യം.
ആരൂഢനാഥനോട് കൂടി ഗ്രഹാദിനാഥൻ വിചാരിമുരുകനായി മറയുന്ന കാലം നാലാം മടത്തിട്ടുള്ള ഒരു കാലത്തോഷം യോഗം പ്രശ്നമാണല്ലോ,
ആ കാണുന്നുണ്ട്.
പ്രശ്നമാണോ?
പ്രശ്നമാ.
ആ ആ
ആരൂഢം കുളത്തിലാണോ?
കുളം നാലുകെട്ടില്ല.
നാല് കേട്ടില്ല, അങ്ങനെ കാണുന്നത്.
ആ ആ ആ ആ ആ
ആരൂഢം കുളത്തിലാന്നാ കാണുന്നത്.
കാണുന്നത്. ആ ആ ആ ആ
അടിയനെ ഈ കൊച്ചമ്പരാട്ടിയുടെ നോക്കിയിട്ട് അങ്ങോട്ട് തെളിയുന്നില്ല.
ആ ആ ആ എന്നിട്ട് ശരിക്കൊക്കെ ഒന്ന് ആ ആ
ഒരു കാര്യം ചെയ്യാം, ഒന്നുകൂടെ ശരിക്കും നോക്കാം. അടിയനെ അമ്മ വഴിക്കൂടൊക്കെ ഒന്ന് നോക്കാം,
അമ്മ വഴി നോക്കാം, മാതൃ വഴി ഒന്ന്.
മാതൃവഴിക്കൂടെ ഒന്ന് നോക്കാം.
ആ നോ ആ
മീനം ഇടവം മീനം ഇടം ഇടവും മീനം കൊണ്ട് പോയി ഇടം കൊണ്ട് ആടി.
ആ ആ ആ ആ ആ
കൊച്ചമ്പരാട്ടിയുടെ പേര് കൊച്ചുപുലിയാടി എന്നാ കാണുന്നത്. അങ്ങനെ ആ ഇതിനകത്ത് കാണുന്നത്
ആഹാ.
ആ രാശി അങ്ങനെ.
രാശി അങ്ങനെ കാണുന്നത്.
ആ അപ്പൊ എങ്ങനാ വിളിക്കണ്ടേ?
ആ ആ
അപ്പം അടിയന്റെ രാശി കാണുന്ന പോലെ ഞാൻ വിളിച്ചാ മതി.
കൊച്ചു കൊച്ചുപുരാടി.
കൊച്ചുപുലിയാടി കൊച്ചുപുലിയാടി എന്നങ്ങ് വിളിച്ചാൽ മതി.
അങ്ങനെ എന്താ അങ്ങനെ
ആ
അങ്ങനെ വിളിച്ച് ചിലപ്പം കുറച്ചൊക്കെ തല പൊക്കി നോക്കാൻ സാധ്യത കാണുന്നുണ്ട്.
കൊച്ചമ്പുരാട്ടെ വിളിക്കണം. ആ ആ ആ ഈ ഇരിപ്പാ.
ആ ഇരിപ്പ.
ആ
അപ്പൊ അങ്ങനെ ഒന്ന് വിളിച്ചു നോക്കാം.
ആ
ആ നോക്കാം.
അടിയനൊരു കാര്യം ചെയ്യാം,
ആ
ഉം.
ഒരു കൊച്ചമ്പരാട്ടിയുടെ കൂടെ കുറച്ചു ദിവസം കൊട്ടാരത്തിലെ ഒന്ന് കൂടെ ഒരാളെ ഒന്ന് താമസിപ്പിക്കണം, ഒന്ന് ഉറപ്പിക്കണം.
ആ ആ ആ ആ ആ ആ ആ
ആ ഇതൊന്ന് മാറുമെന്ന് നോക്കാം. അപ്പൊ ഒന്ന് ഒരാളെ ഒന്ന് മനസ്സിലൊന്ന് വിചാരിക്കാമോ?
ആ
ഒന്ന് ഒന്ന് ഓർക്കാമോ?
ആ ആ
ഒന്ന് ഓർത്താട്ടെ.
ആ
ആ ആ
ഓർത്തോ?
ആ
അടിയൻ നോക്കട്ടെ.
ഓർത്തോ.
ആ
ആ നോക്കിയാ
പറ്റത്തില്ല,
പറ്റും.
ആ ആ പറ്റത്തില്ല.
പറ്റുന്നില്ല.
പുറത്തുനിന്ന് ആരെങ്കിലും നോക്കാൻ പറ്റുമോ?
ഒന്നുകൂടെ ഒന്ന് നോക്കിയാ,
അല്ല, എന്നാ അതുപോലെ ഞാൻ ഓർത്തിട്ട് ഒന്ന് ഒരാളെ ഒന്ന് ഓർത്തു.
ആ
ഒന്നുകൂടെ നോക്കി,
ആ ഓർത്തു ഓർത്തു.
ആ ആ അല്ല, അപ്പൊ ഇത് മാറണമല്ലോ.
ആ അതെ അതെ.
ഇതും പറ്റുന്നില്ല.
തെളിയുന്നില്ല.
അയ്യോ,
ഞങ്ങൾ ഓർക്കുന്നൊന്നും തെളിയുന്നില്ല.
തെളിയുന്നില്ല. എന്നാ കണിയാർ തന്നെ ഒന്ന് നോക്കും.
ആ
അടിയനൊരു ഇത് പറയാം, അടിയനെ വെച്ചിട്ടൊന്ന് ഓർത്തേ,
ആ
ആ
ആ ആ ഞങ്ങളൊന്ന് ഓർത്തു.
ഒന്ന് ഓർത്തു
ആ ആ ആ
ആ
ഓർത്തോ?
ആ ഓർത്തോർത്താ. ആ
കൃത്യം.
കൃത്യം.
ആ
കണിയാരെ ഓർത്തപ്പോ കൃത്യം.
കണിയാ കണിയാരൊക്കെ തന്നെയാ കാണുന്നത്.
ഇവിടെ ഇവിടെ താമസിപ്പിക്കണം.
ആ
താമസിച്ച് കൊച്ചമ്പരട്ടോട് പൊറപ്പിക്കണം എന്നാ കാണുന്നത്,
ആ അപ്പം ആകെ മാറും.
കൊച്ചമ്പുരാട്ടിയുടെ കൂടെ പൊറപ്പിക്കണം.
പൊറപ്പിക്കണം എന്നാ കാണുന്നത്.
ആ ആ ആ ആ
അപ്പൊ കൃത്യമായിട്ട് അറിവണമൊക്കെ തെളിയണം.
ആ ആ
അമ്പിക്കൂർ ശവം കൊതിക്കളി കണ്ട് അമുണ്ടി ബാന്ധവ. നല്ലൊരു ശത്രുവാ വന്നേക്കുന്നത്.
ശത്രു.
നല്ല ശത്രുവിന്റെ ഒരു ബാധ കാണുന്നുണ്ട് ഇവിടെ.
ആ ആ
നമുക്ക് താവഴിയായിട്ടേ കാവൊക്കെ കാണുന്നുണ്ടല്ലോ, ഉണ്ടോ?
ആ ആ ആ ആ ആ കാവുണ്ട്.
കാവൊക്കെ ഉണ്ടല്ലേ? കാവ്
കുളവും കുളവും കാവും ഒക്കെ ഉണ്ട്.
കുളവും കാവൊക്കെ ഉണ്ട്.
അല്ല, ആകെ അലങ്കോലപ്പെട്ട് കിടക്കുന്നതായിട്ട്
ആ അത്
കാടും പടലും ഒക്കെയാ. ആ അതാകെ കിടക്കുക.
ആ അത് ഉപയോഗശൂന്യമായിട്ട് കിടക്കുക കുറെ. ആ
എന്നാൽ ഈ രാത്രി പിച്ചുമ്പയൊക്കെ കേൾക്കുന്നില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അതുണ്ട്. അതൊരു പൊട്ടിച്ചിരിയൊക്കെ ആ ഒക്കെ ഉണ്ട്,
പൊട്ടിച്ചെറിയൊക്കെ അപ്പോളേ ഈ വരുത്തുപോക്കിന്റെ ഒരു ഇത് കാണുന്നുണ്ട്.
ആ അതായിരിക്കും.
കാണുന്നുണ്ട്. ആ ആ
ആ പുല്ലുമൊക്കെ ചാഞ്ഞും ചരിഞ്ഞൊക്കെ കിടപ്പുണ്ട്.
ആ ആ
ആണോ?
അപ്പം നടപ്പും വരുമൊക്കെ കാണുന്നുണ്ട്
കാണും.
കാണുന്നുണ്ട്.
ആ ആ ആ അപ്പൊ മൊത്തം അലങ്കോലപ്പെട്ട് കിടക്കും.
കാണുന്നുണ്ട്. അപ്പോഴേ അത് മൊത്തം അലങ്കോലപ്പെടും. അതെല്ലാം ഒന്ന് വെട്ടിത്തെളിച്ചേ
ആ
ആ
ഒന്ന് വൃത്തിയാക്കണം.
ആ
തീർച്ചയായിട്ടും.
ഈ ചാഞ്ഞും ചരിഞ്ഞ് കിടക്കുന്ന വിഗ്രഹമൊക്കെ ഒന്ന് നേരെയാക്കി നാക്കിയേ
ആ
ആ ആ
കാവൊക്കെ ഒന്ന് തെളിച്ച് കൊടുക്കണം. അപ്പൊ അടിയനൊരു എന്തോ വിധിന്നോടൊന്ന് നോക്കാം.
ആ
എന്റെ തിരുമേനി, കൊച്ചമ്പരട്ടിയുടെ ഇരിപ്പ് കണ്ടോ?
ആ ആ കൂടിയതാ തലവാ ഈ ഇരിപ്പ.
തല മുക്കുന്നില്ല. കുറ്റമല്ല,
ആ
ആ
ബാധ, അങ്ങനത്തെ ബാധ.
ആ
ആ
ആറന്മുളേ മേൽശാന്തി
ആ ആ
ആ
പൂർണ്ണഗർഭത്തോടുകൂടി മരിച്ചതിന്റെ
ആ
ആ ഓ
ബാധയാ വന്നേക്കാം.
ആഹാ
മേൽശാന്തിയായിട്ട് ഇരുന്ന് പൂർണ്ണഗർഭത്തോട് മരിച്ചുകൊണ്ടാണ്
ആ ആ ആ ബാധയാ,
ആ ആ
ആ ബാധയാ ഇങ്ങനെ ഇരിക്കുന്നത്.
അതാ ഇങ്ങനെ ഇരിക്കുന്നു. ആ ആ
അപ്പൊ ഒരു കാര്യം ചെയ്യണം. കൊച്ചമ്പരട്ടിയുടെ അമ്മത്തമ്പരട്ടി ഇവിടെ ഇല്ലയോ?
ആ ആ ആ
അമ്മത്തമ്പരട്ടിയുടെ കഴുത്തേലേ ഒരു കൈതയുടെ മുണ്ടി കെട്ടി തൂക്കിയിടും.
ആ ആ കൈതമുണ്ടോ?
ആ
ആ കൈത കൊണ്ട് ഒന്ന് കെട്ടി തൂക്കി.
ആ പിന്നെ വല്ലോ?
ആ
പിന്നെ കൊച്ചമ്പരാട്ടിക്ക്
ആ ആ
ആ ആ
അടിയനൊരു ചാർത്ത് എഴുതി തരാം.
ആ
അപ്പം ഒരു പൂപ്പടയൊക്കെ ഒന്ന് നടത്തണം,
ആ ഓ ഓ ഓ
ആ ആ
ഒന്ന് നടത്തണം, നടത്താമല്ലോ.
ആ ആ ഈ കൈതമുട്ടവും കെട്ടി പൂപ്പട നടത്തിയാൽ
നടത്താം.
പൂപ്പട നടത്തിയെല്ലാം മാറും,
മാറുമല്ലോ. ആ മാറണം.
ആ
ആ ആ ആ കൊച്ചുതമ്പുരാട്ടി ഒന്ന്
എല്ലാം എല്ലാം തെളി.
എന്നാ കണിയാരൊന്ന് കുറിച്ച് തന്നേര്.
മാറണം.
പിന്നെ കണിയാരും ഉണ്ടല്ലോ.
ആ ആ
ആ
അപ്പൊ പിന്നെ പ്രശ്നം എല്ലാം എല്ലാം
ആ ആ
ആ
തെളിയും.
ആ
അപ്പൊ അതൊന്ന് കുറിച്ച് തന്നേര്.
അപ്പൊ അടിയനൊരു ഒരു പോലെ ഒന്ന് തരുവാണെങ്കിൽ
ഒരു നറുക്ക് എഴുതാ. ആ ഇപ്പോഴാണ് പേപ്പറും പെൻസിലും.
ആ അത് കൊടുത്താ. ആ
ഇവിടെ മേടിച്ചോണ്ടേ പോകാവോ. കൊച്ചമ്പേട്ടി വേണ്ടുവോളം അറിയാമല്ലോ അല്ലേ? അപ്പൊ ഇത് വേണ്ടിടത്തങ്ങ് വെക്കണം.
എങ്ങനെ വെക്കണ്ടെന്നോടൊന്ന് പറഞ്ഞു കൊടുത്തേ.
വേണ്ടുവോളം അറിയാമല്ലോ,
ഉം.
വേണ്ടിടത്ത് വേണ്ട പോലെ അങ്ങ് വെച്ചാൽ മതി.
ആ.
ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെ ആ ആയിക്കോട്ടെ, പൂപ്പടയം ചെയ്യാം. ആ
ഉം. ആ.
മുത്തണ്ണിക്കൊങ്കയാളെ മാതനൻ ചൊന്ന വന്നൊരു ദൂതൻ താനല്ലോ.
മുത്തണി കൊങ്കയളെ മാതനൻ ചൊന്ന വന്നൊരു ദൂതൻ താനല്ലോ.
ആ മുത്തുക്കൂടക്കീഴിൽ മുത്തണി മാരൻ നീവിടെ കേഴുന്നല്ലോ മിപ്പോ.
മുത്തുകൂടക്കീഴിൽ മുത്താണി മാരൻ ഇവിടെ കേഴുന്നള്ളുവിപ്പോൾ.
ആ പത്തരക്കാതമാടുത്തൊരു മാരന്റെ ഗാത്ര സുഖം താനീതല്ലോ.
പത്തരക്കാതമടുത്തൊരു മാരന്റെ ഗാത്ര സുഖം താനീരല്ലോ.
ആ ചിത്തം തെളിഞ്ഞലർബാണെന്നോ പുഷ്പങ്ങൾ ആരാധിച്ചാലും വൈകാതെ.
ചിത്തം തെളിഞ്ഞലർബാണന്നു പുഷ്പങ്ങൾ ആരാധിച്ചാലും വൈകാതെ.
ആ ഒൻപതരക്കാതമാടുത്തീതല്ലോ മാരൻ പൊന്നാരം പൂണ്ട മാതന.
ഒൻപതരക്കാതമടുത്തിതല്ലോ മാരൻ പൊന്നാരം പൂണ്ട മാതനൻ. ചിത്തം
തെളിഞ്ഞലർബാണെന്നോ പുഷ്പങ്ങൾ ആരാധിച്ചാലും വൈകാതെ.
ചെമ്പകപ്പൂമലർബാണന്നു പുഷ്പങ്ങൾ ആരാധിച്ചാലും വൈകാതെ.
ആ ഒന്നര കാതമാടുത്തീതല്ലോ മാരൻ പൊന്നാരം പൂണ്ട മാതനൻ.
ഒന്നര കാതമാടുത്തിതല്ലോ മാരൻ പൊന്നാരം പൂണ്ട മാതനൻ.
ആ ഇനി മടിപ്പതു യോഗ്യമല്ല കണ്ട് പൂവാരി ആരാധിച്ചാലുമേ.
ഇനി മടിപ്പതു യോഗ്യമല്ല, ഇനി പൂവാരി ആരാധിച്ചാലുമേ.